ഹലോ, അപ്പോൾ എല്ലാവരും സുഖമായിരിക്കുന്നു എന്ന് കരുതുന്നു. അപ്പോൾ ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ് ഞാൻ പ്ലാൻ ചെയ്തിരിക്കുന്നത് നോർത്ത് ഇന്ത്യൻ സ്റ്റൈലിലാണ് കേട്ടോ. അപ്പോൾ അത് ഉണ്ടാക്കുന്നത് മട്ടർ പൂരിയും അതിൻ്റെ കൂടെ സൂഖി ആലൂക്കി സബ്ജി എന്ന് പറഞ്ഞിട്ട് ഒരു സൈഡ് ഡിഷുമാണ്. ഭയങ്കര സിമ്പിളാണ് ഉണ്ടാക്കാനായിട്ട്, ഭയങ്കര ഹെൽത്തിയുമാണ്. അപ്പോൾ നമുക്കതെങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് കണ്ടിട്ട് വരാം.
ആദ്യം നമുക്ക് പൂരിക്കുള്ള മാവ് തയ്യാറാക്കാം. ഇവിടെ ഞാൻ രണ്ട് കപ്പ് ആട്ടയാണ് എടുത്തിരിക്കുന്നത്. ഒരു കപ്പ് മൈദ ചേർത്ത് കൊടുക്കുക, ഒരു ടേബിൾ സ്പൂൺ റവ ചേർത്ത് കൊടുക്കുക, ആവശ്യത്തിന് ഉപ്പും ചേർത്ത് ഒന്ന് നല്ലതുപോലെ മിക്സ് ചെയ്തെടുക്കുക കേട്ടോ. ഇതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ സൺഫ്ലവർ ഓയിലും ഏകദേശം ഒരു കപ്പ് വെള്ളവും ചേർത്ത് നല്ലപോലെ ഒന്ന് നീഡ് ചെയ്ത് വെക്കുക. നല്ലപോലെ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഇപ്പം നീഡ് ചെയ്യുമ്പോഴത്തേക്കും ആ ഒരു സോഫ്റ്റ് ആ ഒരു ഡൗ സോഫ്റ്റായിട്ട് കിട്ടത്തില്ല. അപ്പോൾ നമുക്ക് ജസ്റ്റ് ഒന്ന് നല്ലപോലെ നീഡ് ചെയ്തിട്ട് ഒരു പത്ത് മിനിറ്റ് റെസ്റ്റ് ചെയ്യാനായിട്ട് മാറ്റി വെക്കണം കേട്ടോ. ഇനി ഞാനിതിനെ കവർ ചെയ്തൊരു പത്ത് മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ പോകുന്നുണ്ട്. ഈ സമയത്ത് നമുക്ക് ഫില്ലിംഗ് റെഡിയാക്കാം. ഫില്ലിങ്ങിന് ഞാനിവിടെ ഒരു കപ്പ് ഗ്രീൻ പീസാണ്, ഫ്രോസൺ ഗ്രീൻ പീസാണ് എടുത്തിരിക്കുന്നത്. ഇതിലേക്ക് നാലഞ്ചല്ലി വെളുത്തുള്ളിയും ആവശ്യത്തിന് ഉപ്പും ഒരു ടീസ്പൂൺ ജീരകവും ചേർത്ത് നല്ല സ്മൂത്ത് പേസ്റ്റായിട്ട് അരച്ചു കൊണ്ടുവരണം കേട്ടോ. ഇതിനെ നമുക്ക് ആ ഒരു പച്ച ചുവ മാറുന്നതിന് വേണ്ടി ഒരു പാനിലേക്ക് ഒരു ടേബിൾ സ്പൂൺ സൺഫ്ലവർ ഓയിൽ ഒഴിച്ചു കൊടുത്ത് നമ്മൾ ഈ അരച്ച് വെച്ചിരിക്കുന്ന ഫില്ലിംഗ് ഇതിലിട്ട് ഒന്ന് നല്ലപോലെ ഒന്ന് ജസ്റ്റ് എന്താ പറയുക, ആ സ്പാറ്റില കൊണ്ട് നല്ലപോലെ അമർത്തി അമർത്തി അതൊന്ന് ആ ഒരു പച്ച ചുവ മാറാനായിട്ട് രണ്ട് മിനിറ്റ് ഇതുപോലെ ചെയ്താൽ മതിയായിരിക്കും കേട്ടോ. തണുത്തതിന് ശേഷം നമുക്കിതിനെ ചെറിയ ബോളുകളായിട്ട് ഉരുട്ടി വെക്കാം. അതായത് പൂരിക്ക് നമ്മൾ പരത്തുന്നത് ചപ്പാത്തിയേക്കാളും ചെറുതായിട്ടാണ്. അപ്പോൾ ചെറിയ ബോളുകളായിട്ട് വേണം ഉണ്ടാക്കി വെക്കാൻ. ഞാനിത് ഏകദേശം ഒരു പത്ത് പതിനെട്ട് ബോളുണ്ട്. അടുത്ത നമുക്ക് കറി റെഡിയാക്കണം. ഒരു പാൻ ചൂടായി വരുമ്പോൾ അതിലേക്ക് രണ്ട് മൂന്ന് ടേബിൾ സ്പൂൺ സൺഫ്ലവർ ഓയിലും ഒരു ടീസ്പൂൺ ജീരകവും ഒരു പച്ചമുളക് അരിഞ്ഞ ഇട്ട് കൊടുത്ത് ഒന്ന് പൊട്ടി വരുമ്പോൾ നാല് പൊട്ടറ്റോ, നാല് മീഡിയം സൈസ് പൊട്ടറ്റോ അരിഞ്ഞതാണ്, ചെറിയ ക്യൂബുകളാക്കി അരിഞ്ഞതാണ്. അതൊന്ന് ഫ്രൈ ചെയ്ത് കൊടുക്കുക. ഇതിലേക്ക് മഞ്ഞൾപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി, പിന്നെ കുറച്ച് കസൂരി മേത്തി, അതുപോലെ കുറച്ച് മാംഗോ പൗഡർ, ഇതെല്ലാം കൂടി ചേർത്ത് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്യുക. മാംഗോ പൗഡറിൽ ചെറിയൊരു പുളിയുണ്ടാവും, ഉപ്പ് രസം ഉണ്ടാവും. അപ്പോൾ അടുത്ത പ്രാവശ്യം ഉപ്പിടുമ്പോൾ നമ്മൾ കുറച്ചൊന്ന് ശ്രദ്ധിച്ച് വേണം ഇടാനായിട്ട് കേട്ടോ. ഉപ്പും കൂടെ ഇട്ട് നല്ലപോലെ മിക്സ് ചെയ്ത് ഒരു അരക്കപ്പ് വെള്ളവും ചേർത്ത് നമുക്കിതൊന്ന് കവർ ചെയ്ത് വെക്കാം. പൊട്ടറ്റോ വേകാനായി വളരെ കുറച്ച് ടൈം മതിയായിരിക്കും. ഈ വെള്ളം നല്ലപോലെ വറ്റി വരുമ്പോഴത്തേക്കും പൊട്ടറ്റോ വെന്തിരിക്കും. അപ്പോൾ അതവിടെ കിടക്കട്ടെ. നമുക്കിനി പൂരിയുടെ മാവ് ഒന്നും കൂടെ നീഡ് ചെയ്യണം. ഞാൻ പറഞ്ഞല്ലോ, രണ്ടാമത് നീഡ് ചെയ്യുമ്പോഴാണ് നമുക്ക് നല്ല സോഫ്റ്റായിട്ട് കിട്ടുന്നത് കേട്ടോ. എന്നിട്ട് ഇതിനെ ചെറിയ ഉരുളകളായിട്ട് പിടിച്ച് മാറ്റി വെക്കുക. അതിൽ നിന്നും ഒരു ഉരുള എടുത്തതിന് ശേഷം നമുക്ക് സൈഡെല്ലാം ഇതുപോലെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുത്തിട്ട് നമ്മൾ നേരത്തെ ആ ഗ്രീൻ പീസിൻ്റെ ഉരുള ഉണ്ടാക്കി വെച്ചല്ലോ, അത് ഇതിനകത്ത് വെച്ച് സൈഡെല്ലാം കൂടെ ലോക്ക് ചെയ്ത് കൊടുക്കുക.
എന്നിട്ട് ആ കട്ടിയായിട്ട് വരുന്ന ഭാഗം നമുക്കിതുപോലെ ഒന്ന് മാറ്റി കൊടുക്കണം കേട്ടോ. ഇതുപോലെ നമുക്ക് എല്ലാ ഉരുളകളും റെഡിയാക്കി വെക്കുക. അപ്പോൾ ശ്രദ്ധിക്കേണ്ടത് മാവിന് ചേർക്കുന്ന വെള്ളം ശ്രദ്ധിക്കണം, ഓവറായി പോരുത്, വെള്ളം ഓവറായി പോരുത്. അപ്പോൾ ഇതുപോലെ എല്ലാ ഉരുളകളും റെഡിയാക്കി വെക്കുക. അപ്പോഴേക്കും നമ്മളുടെ കറിയും റെഡി. കറിയല്ല, ഇതൊരു സൂക്കെ ആലൂക്കി സബ്ജി എന്നാണ് പറയുന്നത്. അപ്പോൾ അത് റെഡിയായിട്ടുണ്ട്. ലാസ്റ്റ് കുറച്ച് മല്ലിയിലയും കൂടെ ഇട്ട് നമുക്കത് മാറ്റി വെക്കാം കേട്ടോ. അപ്പോൾ നമ്മളുടെ ഇത് കണ്ടില്ലേ, നല്ല അടിപൊളി ടേസ്റ്റാണ് കേട്ടോ ഈ കറിക്കും. അപ്പം നമുക്ക് ഓരോന്നായിട്ട് പൂരിയുടെ മാവെടുത്ത് പരത്താം. ജസ്റ്റ് സാധാരണ പൂരിക്ക് നമ്മൾ എങ്ങനെയാണോ പരത്തുന്നത് അതുപോലെ തന്നെ പരത്തണം. ശ്രദ്ധിക്കേണ്ടത് നമ്മൾ ഗ്രീൻ പീസ് അരയ്ക്കുമ്പോഴത്തേക്കും നല്ലതുപോലെ അരഞ്ഞു കിട്ടണം, ഇല്ലെങ്കിൽ പൂരിയുടെ മാവ് പൊട്ടിപ്പോകാനുള്ള ചാൻസ് ഉണ്ട് കേട്ടോ. അപ്പം നല്ലപോലെ ചൂടായ എണ്ണയിലേക്ക് നമുക്കിത് ഓരോന്നായിട്ട് ഇട്ട് കൊടുക്കാം. രണ്ട് സൈഡും ഇതുപോലെ തിരിച്ചും മറിച്ചും ഇട്ട് ഒരു ഗോൾഡൻ കളറാകുന്നവരെ അതുവരെ മതിയായിരിക്കും കേട്ടോ. എന്നിട്ട് നമുക്ക് കോരിയെടുക്കാം. അങ്ങനെ നമ്മളുടെ മട്ടർപൂരി റെഡി ആയിട്ടുണ്ട്. ഇതെങ്ങനെയാണ് കഴിക്കേണ്ടതെന്നല്ലേ, നമ്മളുടെ ആലുവും അതിൻ്റെ കൂടെ കുറച്ച് വട്ടത്തിലരിഞ്ഞ സവോളയും പിന്നെ ഈ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന മട്ടർപൂരിയും. അപ്പം സവോള കൂട്ടി കഴിക്കുമ്പോഴത്തേക്കാണ് അടിപൊളി ടേസ്റ്റ് കേട്ടോ. ഒരു പ്രത്യേക ടേസ്റ്റാണ്. എൻ്റെ കുട്ടികൾക്കൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അവർക്ക് ഇതിൻ്റെ ഒന്നും ആവശ്യമില്ല, കറിയുടെ ഒന്നും ആവശ്യമില്ല. അവർ ടൊമാറ്റോ കെച്ചപ്പിൻ്റെ കൂടെയാണ് കഴിച്ചത് കേട്ടോ. എന്തിൻ്റെ കൂടെയും ടൊമാറ്റോ കെച്ചപ്പ് മതി സത്യം പറഞ്ഞാൽ.
നല്ല അടിപൊളി ടേസ്റ്റി ഹെൽത്തി ബ്രേക്ക്ഫാസ്റ്റാണ് കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. കുട്ടികൾക്ക് ഈ ഗ്രീൻ പീസ് കഴിക്കാത്ത കുട്ടികളെ കഴിപ്പിക്കാൻ എളുപ്പമാണ്. സൂപ്പർ ടേസ്റ്റ് കേട്ടോ. ഇതിൻ്റെ കൂടെ ഉള്ളി കൂടെ വെച്ച് കഴിച്ചു കഴിഞ്ഞാൽ അടിപൊളി ടേസ്റ്റാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് പറയാൻ മറക്കരുത് കേട്ടോ. Thanks for watching.